Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിയാഴ്ച ആയിരിക്കുകയാണ്. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡാണ്. നാളെ നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് ടുഡേ സഭകളിലും ആരാധനയുണ്ട്. നിങ്ങൾക്കറിയാം, ആരാധനയിൽ പങ്കെടുക്കാനായിട്ട് ആരും മറക്കരുത്, മടിക്കരുത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബ്ലെസ്സിങ് ടുഡേ ചേർച്ചിലേക്ക് ചെല്ലണം. ആരാധിക്കാൻ അത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. ആരാധന എന്ന് പറഞ്ഞാൽ അതൊരു യാഗമാണ്, ത്യാഗമാണ്, അല്ലേ? പണ്ടൊക്കെ ആരാധിക്കാൻ പോകുമ്പോൾ എന്താ പറയുക, പല കാര്യങ്ങളൊക്കെ കയ്യിൽ പിടിച്ചോണ്ടൊക്കെ പോണം. കറ്റയോ അല്ലെങ്കിൽ നെല്ലോ ഗോതമ്പോ അല്ലെങ്കിൽ ആടോ അല്ലെങ്കിൽ മാടോ പ്രാവോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കയ്യിലെടുത്തുകൊണ്ട് പോകണമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല നമുക്ക്. അതിനെയൊന്നും ചുമന്ന്, അന്നൊക്കെ ഓർക്കണം, വാഹന സൗകര്യങ്ങളൊന്നും ഇല്ല. യെരുശലേം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ദൈവാലയം ഉണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നല്ലല്ലോ, എല്ലാ ഗോത്രങ്ങളും പല പല സ്ഥലങ്ങളിലാണ് ചിതറി പാർക്കുന്നത്. ആ ഗോത്രങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ അവിടെ എത്തിച്ചേരണമെങ്കിൽ എത്ര കിലോമീറ്ററുകൾ അവർ യാത്ര ചെയ്യണം. അത്രയും കിലോമീറ്ററുകളോളം പലപ്പോഴും ഈ ആടുമാടുകളെയും കൊണ്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വാഹനമെടുത്ത് അല്ലെങ്കിൽ നമ്മളൊരു ബസ്സിൽ കയറി അല്ലെങ്കിൽ ഒരു ഓട്ടോ വിളിച്ച് നമുക്ക് പോയാൽ മാത്രം മതി. പക്ഷെ അതിൽ പോലും നമ്മൾ പലപ്പോഴും മടി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ലൈവായിട്ടിരുന്നത് കണ്ടു തീർക്കാം എന്ന് ചിന്തിക്കുമ്പോൾ സത്യത്തിൽ അവിടെ ഒരു ത്യാഗം നമുക്ക് നഷ്ടമാകുന്നുണ്ട്. അത് യഥാർത്ഥ ആരാധനയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് എത്തിച്ചേരുന്നില്ല. നിങ്ങൾക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ദയവായി ആ ത്യാഗത്തോടു കൂടിയുള്ള ആ ആരാധനയുടെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹപുരസരം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ഒരു കീ സ്പോൺസർ തിരുവനന്തപുരത്ത് നിന്ന് സിസ്റ്റർ നിർമ്മലയാണ്. ഇന്ന് നിർമ്മലയുടെ 70-ാമത്തെ ജന്മദിനമാണ്. Happy birthday sister Nirmala. കർത്താവ് ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ദൈവം നൽകിയ എല്ലാ നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടും കൂടിയാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. മകന്റെ മൈറ്റോകോൺട്രിയ സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ എവിടെയാണെങ്കിലും അത് പരിപൂർണമായിട്ട് മാറിപ്പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക ആരോഗ്യവും ദൈവിക സംരക്ഷണവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം നടക്കട്ടെ കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നടക്കുന്ന ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രാവിലെ 10 മണിക്ക് തന്നെ എല്ലാ ബ്ലെസ്സിങ് ടുഡേയുടെ എല്ലാ മീഡിയ പ്ലാറ്റ്ഫോമിലും തത്സമയ സംപ്രേഷണം ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
ഈ ദിവസങ്ങളിൽ അമേസിംഗ് ഗ്രേസ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ അത്ഭുതകരമായ കൃപ, ആശ്ചര്യമായ ദൈവകൃപ, അതിൻ്റെ ടേസ്റ്റ് നുണയാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് ആ ദൈവിക വെളിപ്പാട് കർത്താവ് കൂടുതലായി തരട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞാൻ എല്ലാ ദിവസവും എല്ലാം റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നാൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ദൈവം വെളിപ്പെടുത്തിയ കൃപ, ദൈവത്തിൻ്റെ മഹാകൃപ നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നതിനപ്പുറത്താണ് അതിൻ്റെ ആഴങ്ങൾ. സുവിശേഷം എന്ന് പറയുന്നത് പോലും ഒത്തിരി പേര് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവരുടെ സങ്കല്പം എന്ന് പറയുന്നത് എന്തൊക്കെയോ കർത്താവ് 2000 വർഷത്തിന് മുമ്പ് നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ചെയ്തു എന്നതിനപ്പുറത്തേക്ക് വ്യക്തമായ ഒരു ധാരണ പലർക്കും ഇല്ലെന്നുള്ളതാണ് സത്യം. പല സഭകളും യേശു നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നതിനപ്പുറത്തോട്ട് കാര്യമായൊന്നും ഈ കർത്താവിനെ കൊണ്ട് പ്രയോജനമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. യേശു ജനിച്ചു, അതാണ് ക്രിസ്മസ്. യേശു മരിച്ചു, ഗുഡ് ഫ്രൈഡേ. 3 ദിവസം കഴിഞ്ഞപ്പോൾ യേശു ഉയർത്തെഴുന്നേറ്റ് ഈസ്റ്റർ. അപ്പോൾ ഒരു ക്രിസ്മസും ഒരു ഗുഡ് ഫ്രൈഡേയും ഒരു ഈസ്റ്ററും അതൊക്കെ നന്നായിട്ട് ആഘോഷിക്കാനും കുറച്ച് ഭക്ഷണം കഴിക്കാനും എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കാനുമുള്ള ദിവസങ്ങളാക്കി മാറ്റി വച്ചിരിക്കുന്നു. എന്നാൽ കുറച്ചുകൂടെ ഫോർവേഡായിട്ടുള്ളവർ കർത്താവിൻ്റെ ആ പാപമോചനം സ്വീകരിച്ച് മുന്നിലേക്ക് പോകുന്നു. എന്നാൽ രക്ഷ അല്ലെങ്കിൽ സോസോ എന്താണെന്നുള്ളത് ചില നാളുകൾക്ക് മുമ്പ് ഞാൻ വിശദീകരിച്ചിരുന്നു. സോസോ എന്ന വാക്കിൽ നമ്മുടെ പാപമോചനം മാത്രമല്ല, നമ്മുടെ ഡെലിവറൻസ്, നമ്മുടെ പ്രൊട്ടക്ഷൻ, നമ്മുടെ ഹോൾനെസ്, ഹീലിംഗ്, പ്രോസ്പെറിറ്റി തുടങ്ങിയതെല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. അത് മുഴുവൻ എൻജോയ് ചെയ്യുന്ന, എക്സ്പീരിയൻസ് ചെയ്യുന്ന, അങ്ങനെ ചെയ്യാമെന്ന് പോലും ചിന്തിക്കുന്ന ആളുകൾ കുറവാണ്. ഫുൾ ഗോസ്പൽ എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, പൂർണ്ണ സുവിശേഷം. പൂർണ്ണ സുവിശേഷം എന്ന് പറഞ്ഞാൽ പലരുടെയും കോൺസെപ്റ്റിലുള്ളത് ഇത്രയേ ഉള്ളൂ: രക്ഷിക്കപ്പെടണം, സ്നാനപ്പെടണം, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കണം, പിന്നെ കൂടിപ്പോയാൽ ഇടയ്ക്ക് ഒരു രോഗസൗഖ്യം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പൂർണ്ണ സുവിശേഷമായിട്ട് പലപ്പോഴും പലരും ചിന്തിക്കുന്നത്. എന്നാൽ സുവിശേഷം അതിനേക്കാളൊക്കെ അപ്പുറത്ത് അതിഭയങ്കരമായൊരു സംഭവമാണ്. അങ്ങനെ പറയാൻ കാരണം, സുവിശേഷം എന്നുള്ള ഇതിനു വേണ്ടി ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന ആദ്യമായി എഴുതപ്പെട്ട ഭാഷയിൽ ഉള്ള വാക്ക് പ്രചാരത്തിലുള്ളൊരു വാക്ക് പോലും അല്ലായിരുന്നു. കാരണം ആ വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ഒരു സന്തോഷ വാർത്ത. അങ്ങനത്തെ ഒരു സന്തോഷ വാർത്ത നിലവിലില്ലാത്തത് കൊണ്ട് അത് ആരും ഉപയോഗിച്ചില്ല. എന്നാൽ യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ കാര്യത്തിലാണ് ആ വാക്കുപയോഗിക്കാൻ തുടങ്ങിയത്.
അങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ അതിൽ അടങ്ങിയിരിക്കുന്ന എല്ലാം വിശ്വസിക്കുന്നില്ല. സുവിശേഷത്തിനകത്തുള്ള എല്ലാം വിശ്വസിക്കുന്നില്ല. കുറച്ചൊക്കെ വിശ്വസിക്കും, കുറച്ചൊക്കെ അനുഭവിക്കും, ബാക്കിയൊക്കെ സാധാരണ മനുഷ്യരെ പോലെ അങ്ങ് ജീവിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ കുതിച്ച് മുന്നിലേക്ക് പോകേണ്ടത് ആവശ്യമാണ്. ചില വചനഭാഗങ്ങളിലേക്ക് ഇന്ന് വരാം. റോമാലേഖനം 4:4 മുതൽ 8 വരെ. Romans 4:4-8. Now to the one who works, wages are not credited as a gift, but as an obligation. However, to the one who does not work, but trusts God, who justifies the ungodly, their faith is credited as righteousness. David says the same thing when he speaks of the blessedness of the man to whom God credits righteousness apart from works. Blessed are those whose transgressions are forgiven, whose sins are covered. Blessed is the one whose sin the Lord will never count against them.
എന്നാൽ പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് കൃപയായിട്ടല്ല, കടമായിട്ടത്രേ. പ്രവർത്തിക്കാത്തവൻ എങ്കിലും അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവനോ അവന്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു. ദൈവം പ്രവൃത്തി കൂടാതെ നീതി കണക്കിടുന്ന മനുഷ്യന്റെ ഭാഗ്യം ദാവീദും വർണ്ണിക്കുന്നത്. അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാർ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ.
ഓ, മഹത്വകരമായ ഒരു വചനഭാഗമാണിത്. ഒത്തിരി പേർക്ക് ഒരുപക്ഷെ ഇത് മനസ്സിലായി കാണില്ല. പരിശുദ്ധാത്മാവെ ഞങ്ങൾക്കിത് മനസ്സിലാക്കി തരണം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് ഇതൊന്ന് മനസ്സിലാക്കി തരണേ. ഇത് മനസ്സിലായാൽ അകത്തിരിക്കുന്ന സിംഹമൊക്കെ എഴുന്നേൽക്കാൻ സാധ്യതയുണ്ട്. എന്താണ് ഇവിടെ പറയുന്നത്? Now to the one who works, wages are not credited as a gift. ഒരാൾ ജോലി ചെയ്യുവാണ്. ജോലി ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്കൊരു കൂലി കൊടുത്താൽ അത് ഗിഫ്റ്റല്ല, ബട്ട് it's an obligation. അത് കൊടുത്തേ പറ്റൂ. 8 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാൾക്ക് 1000 രൂപ, 1200 രൂപ എത്രയാണോ കൂലി, ദിവസക്കൂലി. ഇപ്പോൾ ഒരാൾ ഒരു വീട്ടിൽ വന്ന് 8 മണിക്കൂർ ജോലി ചെയ്തു, വൈകുന്നേരം ആയപ്പോഴേക്കും സാറേ കൂലിതാ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവിടുത്തെ വീട്ടുകാരൻ വന്നിട്ട് പറയുക, ഓക്കെ 1000 രൂപയല്ലേ, ഇതാ പിടിച്ചു, ഇതെൻ്റെ ഗിഫ്റ്റാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞാൽ ആ വർക്കർ സമ്മതിക്കുമോ? ഇത് ഗിഫ്റ്റൊന്നുമല്ല, സാറിൻ്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട, ഇത് ഞാൻ ജോലി എടുത്തിട്ട് എനിക്ക് കിട്ടുന്നതാണ്, this is my wages. കഴിഞ്ഞൊരു ദിവസം ഓർക്കുന്നുണ്ട്, വേജസ് എന്താണ്, അവാർഡ് എന്താണ്, ഗിഫ്റ്റ് എന്താണ്, ഗ്രേസ് എന്താണ്, അതുപോലെ ജസ്റ്റിഫിക്കേഷൻ എന്താണ്, ജസ്റ്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെയുള്ള കുറേ ടേംസ് നമ്മൾ മനസ്സിലാക്കി വെച്ചത് ഓർക്കുന്നുണ്ടോ? അതിൽ പാപത്തിൻ്റെ കൂലി, ശമ്പളം മരണമത്രേ. അപ്പോൾ ഒരാൾ വർക്ക് ചെയ്യുവാണെങ്കിൽ അതിന് കിട്ടുന്നത് കൂലിയാണ്. അത് പ്രതിഫലമല്ല, അവാർഡല്ല, അത് ഗിഫ്റ്റല്ല. ഒരാൾ ജോലി ചെയ്തതിന് അർഹിക്കുന്ന കൂലിയാണത്. അടുത്ത വാക്യം പറയുന്നത് കേൾക്കുക. However, to the one who does not work but trust God who justifies the ungodly, their faith is credited as righteousness. എന്നാൽ ഒരാൾ ദൈവത്തിൽ വിശ്വസിക്കുകയാണ്, അയാൾക്ക് പ്രവൃത്തിയൊന്നുമില്ല, പറയാനും പുകഴാനും ഒന്നുമില്ല. കർത്താവേ, നിന്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുന്നു, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു, യേശു എനിക്ക് വേണ്ടി ചെയ്തതിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? അവിടെ പറയുന്നത് ആ വിശ്വാസത്തെ നീതിയായി കണക്കിടുന്നു. പ്രവൃത്തിയാലുള്ളതല്ല, ഇയാൾ ചെയ്ത സൽക്കർമ്മങ്ങളാലുള്ള നീതിയല്ല, പകരം ഇയാൾ ദൈവത്തിൽ വിശ്വസിച്ചത് കൊണ്ടുള്ളൊരു നീതി സൗജന്യമായി അയാൾക്ക് ലഭിക്കുന്നു. അവിടെ അണ്ടർലൈൻ ചെയ്യേണ്ട ഒരു ഭാഗമുണ്ട്. God who justifies the ungodly. അഭക്തനെ നീതീകരിക്കുന്ന ദൈവം. എഴുതി വെക്കുക. ലൈവ് ചാറ്റിൽ ആയിരം ആയിരം പ്രാവശ്യം വന്നിട്ടേ അഭക്തനെ നീതീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ ഈ ഭക്തി ഭക്തി എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? എത്ര പേർക്ക് ശരിക്കുള്ള ഭക്തിയുണ്ട്? എത്ര പേരൊരു ഗോഡ്ലി ലൈഫ് ജീവിച്ചിട്ടുണ്ട്? എന്നാൽ അൺഗോഡ്ലി ആയ നമ്മൾ പലരും ദൈവത്തോട് പോലും ഒരു ബന്ധമില്ലാതെ നടക്കുകയായിരുന്നു. നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ചു. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കത്രികയിൽ വീണു, എലിക്കത്രികയിൽ വീണതുപോലെ ട്രാപ്പിലായി കിടന്ന് പിടച്ച് കരഞ്ഞ്, ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ചിലർക്ക് കുടുംബ പ്രശ്നങ്ങൾ, ചിലർക്ക് രോഗങ്ങൾ, ഏതിലെങ്കിലൊക്കെ പെട്ട് കരഞ്ഞായിരിക്കും ഒരു പക്ഷേ അത് മുഖാന്തരം കർത്താവിലേക്ക് വന്നു പോയതാണ്. അങ്ങനെയൊക്കെ പോലെ. അപ്പൊ അഭക്തിയിൽ ജീവിച്ചൊരു കാലം നമുക്കുണ്ട്. അഭക്തരെ നീതീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. എല്ലാവരും ലൈവ് ചാറ്റിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുക. അഭക്തരെ നീതീകരിക്കുന്ന ദൈവം, God who justifies the ungodly. അഭക്തരെ നീതീകരിക്കുന്നൊരു ദൈവമുണ്ട്. ഒരു ഭക്തിയുമില്ലാതെ തോന്നിയതുപോലെ ജീവിച്ചവരെ അവർ വിശ്വസിച്ചപ്പോൾ അവരെ കർത്താവ് അങ്ങ് നീതീകരിച്ചു. ആറാമത്തെ വചനത്തിൽ ദാവീദ് ഈ കാര്യം പണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്തിനെക്കുറിച്ച്? He speaks of the blessedness of the one to whom God credits righteousness apart from works. പ്രവൃത്തികളില്ലാതെ നീതി കണക്കിടപ്പെടുന്ന ഒരു കൂട്ടരെക്കുറിച്ച് ദാവീദ് പണ്ട് എഴുതിയിട്ടുണ്ട്. അതാണ് അടുത്ത് കാണുന്നത് 7-ാമത്തെ വചനത്തിൽ, blessed are those whose transgressions are forgiven. ലംഘനം ക്ഷമിച്ച് കിട്ടുന്നവർ ഭാഗ്യവാന്മാർ, ശരിക്കും അനുഗ്രഹിക്കപ്പെട്ടവർ. അതാണ് translation. Whose sins are covered, പാപങ്ങൾ മറച്ച് കിട്ടുന്നവർ. Oh, they are really blessed. Blessed is the one whose sin the Lord will never count against them. ഒരിക്കലും പാപം കണക്കിടാത്തവർ, കണക്കിടപ്പെടാത്തവർ, അനുഗ്രഹിക്കപ്പെട്ടവർ. ആരാണ് ഈ കൂട്ടർ? നിങ്ങളുടെ കാര്യം പറയുന്നത്, നമ്മുടെ കാര്യമാണ് ഈ പറയുന്നത്. ക്രിസ്തുവിലാണ് നമ്മുടെ സകല ലംഘനങ്ങളും പാപങ്ങളും അകൃത്യങ്ങളും മറയ്ക്കപ്പെടുന്നത്, എടുത്ത് മാറ്റപ്പെടുന്നത്, നീക്കം ചെയ്യപ്പെടുന്നത്. ഇവിടെ പറയുന്നത് the Lord will never count the sins against them. ഒരിക്കലും പാപങ്ങൾ അവർക്കെതിരെ ദൈവം ഇനി കണക്കിടുകയില്ല. Oh, this is really amazing. എങ്ങനെയൊക്കെ ഇത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വാക്കുകൾക്ക് വേണ്ടി വിഷമിക്കുകയാണ്. നോക്കൂ നോക്കൂ നോക്കൂ, യേശുവിനെ അറിയാതിരുന്ന കാലങ്ങളിൽ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചത് എപ്പോഴാണെന്നറിയാമോ? നാം അവനെ സ്നേഹിക്കാതെ തള്ളിപ്പറഞ്ഞ് നടന്ന കാലത്തിന് മുമ്പ് തന്നെ, നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മളെ സ്നേഹിച്ചു. അവനെ തന്നെ അവൻ്റെ ജീവൻ നമുക്കായി തന്നു. ഇതാണ് ദൈവത്തിൻ്റെ സ്വഭാവം. അപ്പോൾ അങ്ങനെ കർത്താവിലേക്ക് വന്നവർ, അതായത് ഇതിനു മുൻപ് തന്നെ ദൈവം നമ്മളെ സ്നേഹിച്ചു, നമുക്ക് വേണ്ടി ഇതെല്ലാം തന്നു. ഇനി ഒരു സമയത്ത് കർത്താവിനെ അറിഞ്ഞു, കർത്താവിലേക്ക് വന്നു. അതിനുശേഷവും നമ്മൾ പല പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ട ശേഷം ഒരു പാപവും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി എന്നെ അറിയിക്കണം, എന്നെ കാണിച്ചു തരണം. അവരെന്തെങ്കിലും നമ്മൾ ചെയ്തേ പറ്റൂ, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഒരാൾ പോലും ബൈബിളിലുമില്ല. യേശുവിനെ കണ്ടെത്തിയ ശേഷം അപ്പസ്തോലന്മാരായ ശേഷവും ചില അപ്പസ്തോലന്മാർക്ക് പറ്റിയ തെറ്റുകളും അബദ്ധങ്ങളും ഒക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ലോകത്തിൽ ആരുമില്ല. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് പിന്നെ പാപികളാണ്, നമ്മുടെ കാര്യം പറയണ്ട. രക്ഷിക്കപ്പെട്ട ശേഷം മനഃപൂർവമായോ മനഃപൂർവമല്ലാതെയോ സകലരും പാപം ചെയ്തിട്ടുണ്ട്. ഇതിനെ എങ്ങനെയാണ് ദൈവകൃപ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് നോക്കാം. Romans chapter 5, 8-11 നോക്കാം. But God demonstrates his own love for us in this: while we were still sinners, Christ died for us. Since we have now been justified by his blood, how much more shall we be saved from God's wrath?
through him. For if, while we were God's enemies, we were reconciled to him through the death of his Son, how much more, having been reconciled, shall we be saved through his life? Not only is this so, but we also boast in God through our Lord Jesus Christ, through whom we have now received reconciliation.
ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്കുവേണ്ടി മരിക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്ര അധികമായി രക്ഷിക്കപ്പെടും. അത്രയുമല്ല, നമുക്ക് ഇപ്പോൾ നിരപ്പ് ലഭിച്ചതിന് കാരണമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നാം ദൈവത്തിൽ പ്രശംസിക്കുകയും ചെയ്യുന്നു.
This is something big. ഞാൻ പറഞ്ഞല്ലോ, ഇതെങ്ങനെയൊക്കെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യണം എന്നെനിക്കറിഞ്ഞുകൂടാ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രക്ഷിക്കപ്പെട്ട ശേഷം നിങ്ങൾ എത്ര പാപം ചെയ്തിട്ടുണ്ട്? ലൈവ് ചാറ്റിലേക്കൊന്ന് ഇടാമോ? അയ്യോ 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 ബ്രദറെ, പലതും പറ. ലൈവ് ചാറ്റിലിടാമോ? നിങ്ങൾ രക്ഷിക്കപ്പെട്ട ശേഷം എത്ര പ്രാവശ്യം പാപം ചെയ്തിട്ടുണ്ട്? യേശുവിൽ വിശ്വസിച്ച ശേഷം, യേശുവിൻ്റെ ചോരയാൽ കഴുകി നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ട് പഴയ പാപങ്ങളെല്ലാം പോയി എന്ന് പറഞ്ഞ ശേഷം നിങ്ങൾ എത്ര പാപം ചെയ്തിട്ടുണ്ട്? എണ്ണം പറയാമോ? ലൈവ് ചാറ്റിലിടാമോ? അല്ല വേണ്ട, പേഴ്സണലി എന്നെ ഒന്ന് അറിയിക്കാമോ? കുഞ്ഞ്, എണ്ണാൻ പറ്റില്ല. അത്രയും അധികം പ്രാവശ്യം നമ്മൾ ചിന്തകളിൽ പാപം ചെയ്തിട്ടുണ്ട്. വാക്കിൽ പിഴച്ചിട്ടില്ലേ നമ്മളെല്ലാവരും? പ്രവൃത്തിയിൽ പിഴച്ചിട്ടില്ലേ നമ്മളെല്ലാവരും? അത് രക്ഷിക്കപ്പെട്ട അന്ന് മുതൽ മരണം വരെ ഒരു തെറ്റും ചെയ്യാതെ ജീവിച്ചിട്ടുള്ള ഒരാളെൻ്റെ മുമ്പിൽ കൊണ്ടുവരാമോ? വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ അയാൾ മനുഷ്യനായിരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വേറെ വല്ല ജീവിയോ വല്ല ദൂതനോ വല്ലതുമായിരിക്കും. മനുഷ്യരാരും അങ്ങനെ ഇല്ല. അതിൻ്റെ അർത്ഥം, രക്ഷയുടെ അനുഭവത്തിൽ വരുന്നതിന് മുമ്പ് പാപത്തിൽ ആണ്ട് ജീവിച്ചു. രക്ഷിക്കപ്പെട്ട ശേഷം മനഃപൂർവ്വമല്ലായിരിക്കാം, ചിലത് മനഃപൂർവ്വമായിരിക്കാം, പലരും പാപം ചെയ്തിട്ടുണ്ട്. അതിനെ ദൈവം എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നോക്കൂ, 8. But God demonstrates his own love for us in this. കർത്താവ് തൻ്റെ സ്നേഹത്തെ പ്രകടമാക്കിയത് ഇങ്ങനെയാണ്. എങ്ങനെ? While we were still sinners, Christ died for us. നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ, അഭക്തരായിരിക്കുമ്പോൾ തന്നെ കർത്താവ് നമ്മളെ സ്നേഹിച്ചു, കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. അത് വളരെ ക്ലിയറാണ്, എല്ലാവരും അത് സമ്മതിച്ചു. എന്നാൽ എട്ടാമത്തെ വചനം പോയിന്റ് ചെയ്തത് ഒൻപതാമത്തെ വചനത്തിലേക്കാണ്. ഒമ്പതാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എട്ടാമത്തെ വചനം. ഒമ്പത് എന്താ പറയുന്നത്? Since we have now been justified by his blood. ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട ശേഷം, ബോൺ എഗെയിനായ ശേഷം, ഒരുപക്ഷെ സ്നാനപ്പെട്ട ശേഷം, ഒരുപക്ഷെ പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച ശേഷം, ഒരുപക്ഷെ ശുശ്രൂഷയിൽ പോലും വന്ന ശേഷം, how much more shall we be saved from God's wrath through him. അവനാൽ എത്രയധികം ദൈവക്രോധത്തിൽ നിന്നും നാം രക്ഷപ്പെടും, രക്ഷിക്കപ്പെടും. അതിൻ്റെ അർത്ഥം എന്താ? ചിന്തിച്ചു നോക്ക്. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള അസംഖ്യമായ എണ്ണമില്ലാത്ത പാപങ്ങൾ കർത്താവ് നമുക്ക് ഒറ്റയടിക്ക് ഹോൾസെയിലായി, ഔട്ട്റൈറ്റായി ഒറ്റയടിക്ക് ക്ഷമിച്ചു തന്നു. നമ്മൾ വാഷ്ഡായി. ഇനി അതിനുശേഷം ചെയ്യുന്ന പാപങ്ങൾ, അതിൻ്റെ കാര്യത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് യേശുവിൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം ഇപ്പോൾ രക്ഷിക്കപ്പെട്ട് ജീവിക്കുമ്പോൾ how much more, എത്രയധികം shall we be saved from God's wrath through him. അവനാൽ ദൈവക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. അതിൻ്റെ അർത്ഥം എന്താണ്? രക്ഷിക്കപ്പെട്ട ശേഷം ചെയ്യുന്ന പാപങ്ങൾ എത്രയധികം കർത്താവ് നമുക്ക് ക്ഷമിച്ചു തരും. ഇവിടെയാണ് പിശാചിൻ്റെ നടുവിന് ബൂട്ടിട്ട് ചവിട്ടേണ്ടത്. കാരണം രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസി, ഒരു ശുശ്രൂഷകൻ, ഒരു ദൈവപൈതൽ ഇടയ്ക്കെങ്ങാലും എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി, ചിന്തയിലൊരു തെറ്റ് വന്നു, വാക്കിൽ തെറ്റ് വന്നു, പ്രവൃത്തിയിൽ തെറ്റ് വന്നു, ഉടനെ പിശാച് വന്ന് പറയുന്ന ഒരു പ്രസംഗമുണ്ട്, പോയടാ മോനെ, നിന്റെ കാര്യം പോയി പോയി, നിന്റെ രക്ഷയും പോയി, നീതിയുടെ വസ്ത്രം കീറിപ്പോയി, മുഷിഞ്ഞുപോയി, പഴയതിനേക്കാൾ ചീത്തയായിപ്പോയി, ഇനി നിനക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി നിനക്ക് കർത്തൃമേശ എടുക്കാൻ സാധ്യമല്ല, ഇനി നിനക്ക് സഭയിൽ പോകാൻ സാധ്യമല്ല, ഇനി പാസ്റ്ററുടെ മുഖത്ത് പോലും നിനക്ക് നോക്കാൻ സാധ്യമല്ല, ഒരു പ്രവാചകന്റെ മുഖത്ത് നോക്കിയാൽ അവൻ നിന്റെ ഈ പാപങ്ങൾ വിളിച്ചു പറയും, പോകരുത്, മറ്റുള്ളവരോട് നീ സുവിശേഷം പറയാൻ നിനക്ക് യോഗ്യതയില്ല, ഇനി നിനക്ക് മൈക്കെടുക്കാൻ യോഗ്യതയില്ല, ഇനി നീ ട്രാക്ട് വിതരണത്തിനൊന്നും പോകരുത്, ഇനി ആർക്കും വേണ്ടി നീ പ്രാർത്ഥിക്കാനും നിൽക്കണ്ട, നിന്റെ കാര്യം പോക്കാണ് എന്ന് പിശാച് ഇവിടെ പ്രസംഗിക്കുമ്പോൾ ഈ വാക്യം എടുത്ത് കാണിച്ചു കൊടുക്കണം. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ പാപിയായിരുന്ന സമയത്ത് കർത്താവ് എന്നെ സ്നേഹിച്ച് ജീവൻ തന്നു. അവൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് രക്ഷിക്കപ്പെട്ട് നീതീകരിക്കപ്പെട്ട ശേഷം എത്രയധികം അവൻ എന്നോട് ക്ഷമിക്കും.
എന്നെ രക്ഷിക്കും എന്ന് റോമർ 5:9 എഴുതി വച്ചിട്ടുണ്ടെന്ന് ഒരു മറുപടി പ്രസംഗം പ്രസംഗിക്കാൻ ദൈവത്തിൻ്റെ മക്കൾക്ക് നട്ടെല്ല് വേണം. അവിടെയാണ് ജയം ഇരിക്കുന്നത്. ഈ വചനമൊന്നും നമ്മൾ സാധാരണ ഇങ്ങനെ സ്കിം ചെയ്ത് വായിച്ചു പോകും. 10-ാമത്തെ വചനത്തിൽ, for if while we were God's enemies we were reconciled to him through the death of his son. പുത്രന്റെ മരണത്താൽ നമ്മൾ ദൈവത്തിൻ്റെ ശത്രുക്കളായി ജീവിച്ചിരുന്ന കാലത്ത് അവനുമായി നിരപ്പിക്കപ്പെട്ടു. How much more having been reconciled shall we be saved through his life. അങ്ങനെയെങ്കിൽ അവൻ്റെ ജീവനാൽ അവനിപ്പോൾ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുകയാണ്. He's an ever living saviour. അവനിപ്പോൾ ജീവിച്ചിരിക്കുന്നു. ഈ ജീവിച്ചിരിക്കുമ്പോൾ അവൻ എത്രയധികം നമ്മെ അവനുമായി നിരപ്പിക്കും. ഒരബദ്ധം വന്നാൽ, ഒരു തെറ്റ് പറ്റിയാൽ ഉടൻ തന്നെ അതങ്ങ് ഏറ്റു പറഞ്ഞേക്കുക. കർത്താവിനോട് വേഗത്തിൽ നിരപ്പ് പ്രാപിക്കുക. കർത്താവ് തന്നെ മീശ പിരിച്ച് ഷർട്ടൊക്കെ കയറ്റി ഇവനെ ഇപ്പം ഞാൻ തട്ടിക്കളയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. God is in love with you. കർത്താവ് നീയുമായ ഒരു വലിയ സ്നേഹബന്ധത്തിലായിപ്പോയി. നീ അവൻ്റെ കുഞ്ഞാണ്, നീ അവനിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. 11-ാമത്തെ വചനം കൂടി ഒന്നുകൂടെ നോക്കാം. Not only is this so, but we also boast in God through our Lord Jesus Christ, through whom we have now received reconciliation. ഇനി ഈ കർത്താവ് നമ്മെ നിരപ്പിച്ച ഈ കർത്താവിലാണ് നമ്മളിനി പ്രശംസിക്കുന്നത്, നമ്മൾ ബോസ്റ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു പൊങ്ങച്ചം പറയുന്നതെന്നാണ്. നമ്മൾ കർത്താവിനെ കുറിച്ച് പൊങ്ങച്ചം പറയണം. ചിലർക്ക് എന്നാ പൊങ്ങച്ച പറയുന്നവൻ്റെ അപ്പൂപ്പൻ്റെ കാലത്ത് അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു എന്നൊക്കെ പറയും, എന്നാ തട്ടിവിടുന്നേ. അതൊക്കെ അവിടെ അങ്ങ് മാറ്റി വെച്ചിട്ട് കർത്താവിൽ പ്രശംസിക്കാൻ, ഈ എന്നെ രക്ഷിച്ച ശത്രുവായിരുന്ന എന്നെ മിത്രമാക്കി മാറ്റിയ, ഞാൻ പാപിയായി നശിച്ചു കിടന്ന കാലത്ത് എന്നെ സ്നേഹിച്ച് എനിക്ക് ജീവൻ തന്ന, അതിനുശേഷവും ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്ന തെറ്റുകളെല്ലാം ക്ഷമിച്ച് അതത് സമയത്ത് നിരപ്പിച്ച് ജീവനിൽ ശക്തിയോടെ മുന്നിലേക്ക് നടത്തുന്ന ഈ കർത്താവിനെ കുറിച്ച് വേണം കൂടിയിരിക്കുമ്പോൾ പൊങ്ങച്ചം പറയാൻ, വീമ്പിളക്കാൻ. അതല്ലാതെ അമ്മാച്ചൻ്റെ കാര്യവും അപ്പൂപ്പൻ്റെ കാര്യം, എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കണ്ട. അതൊക്കെല്ലാം നിർത്തിയിട്ട് കർത്താവിൽ പ്രശംസിക്കാനാണ് ഈ പറയുന്നത്. Oh, I am really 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 excited to tell you this. പക്ഷേ words are not enough. My vocabulary word bank is not enough.
ഓ, എനിക്ക് എങ്ങനെയൊക്കെ പ്രസംഗിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ബ്ലഡൊക്കെ ഇങ്ങനെ ബോയിൽ ചെയ്ത് വരുവാണ്. ഹാലേലൂയ. കൈകളൊക്കെ അടിച്ച് കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി ദൈവത്തെ എല്ലാവരും ഒന്ന് സ്തുതിച്ച് ലൈവ് ചാറ്റിലൊക്കെ ഒന്ന് ആ ഫയർ ഇമോജി കുറേ അങ്ങിട്ടേ എല്ലാവരും. ആ തീയില്ലേ, തീനാളത്തിൻ്റെ ചിഹ്നമൊക്കെ എല്ലാവരും ഇട്ടേ, ക്ലാപ്പ്, അതുപോലെ എല്ലാം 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 ഇട്ടോ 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 സകലരിട്ട് കർത്താവിനൊന്ന് സ്തുതിക്കാൻ തുടങ്ങി. ഇത്ര വലിയ സ്നേഹമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. This is called amazing grace. അത്ഭുതകരമായ ദൈവകൃപ എന്ന് പറയുന്നത് ഇതാ. കൈകളുയർത്തി എല്ലാവരും കർത്താവിനൊന്ന് ആരാധിച്ച് thank you Lord, thank you Father. ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നപ്പാ, നീ എത്ര വലിയവനാണ്, ഞങ്ങളെ സ്നേഹിച്ചതിനായി നന്ദി പറയുന്നു. ജനങ്ങളെ അങ്ങയുടെ നാമത്തിൽ ഞാൻ ഈ സമയത്ത് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ ശരീരത്തിൽ പല സ്ഥലങ്ങളിൽ ഈ കുരുക്കൾ വന്ന് പൊട്ടുന്ന എന്തൊരു പ്രയാസമുള്ള ഒരാളെ കർത്താവ് സൗഖ്യമാക്കുന്ന അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഡസ്റ്റ് അലർജി മുതൽ സോപ്പ് അലർജി മുതൽ ഫുഡ് അലർജി മുതൽ മെഡിസിനൽ അലർജി മുതൽ വിവിധ രീതിയിലുള്ള എല്ലാവിധ അലർജികളും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ദുസ്വപ്നങ്ങൾ മാറിപ്പോട്ടെ, ഭയങ്ങൾ മാറിപ്പോട്ടെ. ഹല്ലേലൂയ. അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. കൈനീട്ടി നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ജനത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആമേൻ. നാളെ സൺഡേ ആണ്. നാളെ രാവിലെ 8 മണിക്ക് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം നമുക്ക് ഇംഗ്ലീഷ് സർവീസ്, 10 മണിക്ക് ബൈലിംഗൽ സർവീസ്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തിങ്കളാഴ്ച വീണ്ടും കാണാം. God bless you. Bye.